വേദനയോടുകൂടിയാണ് ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എത്രയും വേഗം വീടുകളിലേക്ക് വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ തന്നെയായിരിക്കുമല്ലോ ഇനിയുള്ള ഒരു.
പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് 6 പേർ ഈ ദുരന്തത്തിൽപ്പെട്ടത്. ആ പ്രദേശമാകെ വലിയൊരു സങ്കട കടലായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ആ വീടുകളിലെല്ലാം ഞാൻ പോയിരുന്നു. ആ വീടുകളിലെ അന്തരീക്ഷം സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. തൊട്ടടുത്ത ദിവസം അവധിക്ക് വീട്ടിൽ വരുമെന്ന് പറഞ്ഞിരുന്ന അവരുൾപ്പെടെ ഉള്ളവരാണ് എന്നേക്കുമായി വരില്ല എന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ നാടും വീടുമൊക്കെ വിറങ്ങലിച്ച്.
അപ്പോൾ ഏതായാലും ശരി, അതൊരു അരമണിക്കൂറിനകം അവർ കൺഫർമേഷൻ തരാമെന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട് നോർക്ക.
മന്ത്രി
അതായത് സുമേഷിന്റെ ബോഡി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൺഫേം ആയിട്ടില്ല.
അതെ അതെ അതെ, ഇതുവരെ ആയിട്ടില്ല. കാരണം അത് ഇന്നലെ ഒരുപാട് ലാസ്റ്റ്, ഒരുപാട് അവസാനമാണ് നമ്മൾ അറിഞ്ഞത് ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കാതെ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ മറ്റെല്ലാം വളരെ സ്പീഡപ്പ് ചെയ്ത് അവർ ചെയ്തു.
എന്താ കുടുംബത്തിന്റെ ഒരവസ്ഥ?
കുടുംബം വളരെ പരിതാപകരമാണ്. വൈഫിന് എനിക്ക് തോന്നുന്നു അസുഖമാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ കോളേജിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അച്ഛനും വളരെ സീരിയസായി അസുഖമുള്ള ആളാണ്. ആ കുടുംബത്തെ സഹായിക്കണം, ഏതു വിധത്തിലും സഹായിക്കുക. ഗവൺമെൻറ് എന്തായാലും സഹായധനമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നോർക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല വ്യവസായികളും ഇപ്പം നല്ലതുപോലെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ അപകടം ഉണ്ടായ സ്ഥാപനം തന്നെ ഇവർക്ക് വേണ്ടുന്ന സഹായം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഉൾക്കൊള്ളാൻ ആ കുടുംബത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
പക്ഷേ ഉൾക്കൊള്ളാൻ
അവരെങ്ങനെയാണ് അവരുടെ ഒരു അവസ്ഥ? മന്ത്രി നേരിട്ട് കണ്ടതാണല്ലോ.
കണ്ട് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അച്ഛനൊക്കെ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. വൈഫിന് അതിനപ്പുറത്തേക്കാണ്. അതിവിടെ മാത്രമല്ല, എല്ലായിടും അതാണ്. നമുക്കറിയാലോ, ഒരു ജീവൻ നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന പ്രശ്നം. അത് സ്വന്തം ഭർത്താവാണെങ്കിൽ, സ്വന്തം മകനാണെങ്കിൽ, അവരുടെ അമ്മയ്ക്കും ഒട്ടും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായത്. ഏത് സഹായം കൊടുത്താലും അതൊന്നും ഒരു ജീവന് പകരമാകില്ല. അതാണ് നമുക്കറിയാം.
ഇത് തന്നെയാണ് ധന്യ മന്ത്രി പറഞ്ഞതുപോലെ.
അത് തന്നെയാണ് മോത്തി. വീട് സന്ദർശന ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി ജെ ചിഞ്ചു റാണി.